വെൽഫെയർ പാർട്ടി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
ഇന്ത്യയിലെ പിന്നാക്ക ജനതയുടെ അഭിമാനത്തിന് വഴിതെളിച്ച ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ പാർലമെന്റിൽ അവഹേളിച്ച അമിത് ഷാ ആഭ്യന്തരമന്ത്രിയായി തുടരുന്നത് മതനിരപേക്ഷ ഇന്ത്യക്ക് നാണക്കേടാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി പറഞ്ഞു.
അധ്യക്ഷ പ്രാസംഗിക ഭംഗിയായി തന്നെ നമ്മളോട് ഉണർത്തിക്കുകയുണ്ടായി. നാം നിലകൊള്ളുന്ന ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്. അത് കാലങ്ങളാൽ ഉരുത്തിരിഞ്ഞ് അങ്ങനെ സമൂഹത്തിന്റെ വിവേക പ്രവർത്തനങ്ങളോടെ വന്നതായ ഒരു നിയമ സംഹിതയിൽപ്പെടുന്നതാണ്. ആ ജനാധിപത്യ രാജ്യത്ത് അത് എങ്ങനെ കൊണ്ടുപോകണം എന്ന് സ്വാതന്ത്ര്യ സമര അനുഭവങ്ങളോട് കൂടി ചുക്കാൻ പിടിച്ച് ഒരു ഭരണഘടന രൂപപ്പെടുത്തി എടുത്തതാണ്. ആ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്നതായ സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും നമുക്ക് അനുഭവവേദ്യം ആകേണ്ടതാണ്. അതിനാൽ ഇന്ത്യയുടെ ഭരണഘടന നിർവഹിച്ചത് ആരാണ്, അതിന് രൂപകൽപ്പനകൾ കൊടുത്തത് എന്ന ചോദ്യം വെറുതെ പരീക്ഷാ പേപ്പറിൽ വൺ മാർക്ക് ക്വസ്റ്റ്യൻ, ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിന് ഒരു മാർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർക്ക് ക്വസ്റ്റ്യനിൽ ഒതുങ്ങേണ്ടതല്ല എന്നാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അല്ല, ഈ ക്വസ്റ്റ്യനിൽ വേണ്ടതല്ല ആ ഒരു കാര്യം. നമ്മളെല്ലാവരും തന്നെ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കാലം മുതൽ കൈ ഇങ്ങനെ നിവർത്തി പിടിച്ചുകൊണ്ട്.
ഡോക്ടർ ബി ആർ അംബേദ്കറെ അപമാനിച്ച ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും രാജ്യത്തുടനീളം നടക്കുന്ന സംഘപരിവാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും വെൽഫെയർ പാർട്ടി ജില്ലാ president advocate K S Nisar നയിച്ച ജയ് ഭീം നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വടക്കേ നടയിൽ നടന്ന നൈറ്റ് മാർച്ചിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഉമൈറ കെ എസ് അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ പ്രശാന്ത് ഈഴവൻ, ബി എസ് പി സംസ്ഥാന കോർഡിനേറ്റർ സുബ്രഹ്മണ്യൻ പി കെ, യുവകവി കണ്ണൻ സിദ്ധാർത്ഥ്, S C S T federation ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് നിഖിൽ ചന്ദ്രശേഖരൻ, ജില്ലാ കമ്മിറ്റി അംഗം മണികണ്ഠൻ, ഫ്രാറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫൈസ് ഹംസ, പാർട്ടി മുൻ ജില്ലാ president M K Aslam, vice president E A Rasheed master, secretary T V Sivasankaran, programme convener Nawaz Edavilangu, ജില്ലാ ജനറൽ സെക്രട്ടറി റക്കീബ് കെ തറയിൽ, മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് പി യു തുടങ്ങിയവർ സംസാരിച്ചു.
സംഘിത്തലവൻ അമിത് ഷാ രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച്.
പുറത്തു പോകൂ. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി, ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി മാപ്പെഴുതിയ മുത്തി കൊടുത്തു. ഇന്ത്യൻ ജനതയെ വഞ്ചിച്ച, ഇന്ത്യൻ ജനതയെ വഞ്ചിച്ച കാരുടെ പിന്മുറക്കാരെ, ആർ എസ് എസ്.
ഈ ജയ് ഭീം.